Hello, welcome Muthireth ചാനലിലേക്ക്. ഇപ്പം നമ്മളെ മീഡിയയിലൊക്കെ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ദീപക് എന്ന് പറഞ്ഞൊരു യുവാവ് ഷിംജിത എന്ന് പറഞ്ഞ ഒരു യുവതിയുടെ ബസ്സിൽ വെച്ചുള്ള മോശമായ ഇടപെടൽ കൊണ്ട് ആത്മഹത്യ ചെയ്തത്. അപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പ്രേരണം ആയത് ഇപ്പൊ ഇതൊന്ന് മൊത്തത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പം എനിക്ക് തോന്നിയ കാരണം, അവരെ പോലീസ്, ആ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവർ ഇസ്ലാമികമായിട്ടുള്ളൊരു വസ്ത്രം, വിശ്വാസിനികൾ അള്ളാഹുവിനെ ഭയന്ന് പടച്ചമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങളൊക്കെ ജീവിതത്തിൽ കഴിവതും പാലിച്ച് ജീവിക്കുന്ന ഒരു വിശ്വാസിനിയുടെ വസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. മുഖവും മുൻകൈ ഒഴിച്ചുള്ള ഭാഗങ്ങളെ ലൂസുള്ള വസ്ത്രം കൊണ്ട് മൂടാൻ പറഞ്ഞു. അതേ രീതിയിൽ അവർ പോകുന്നത്. അപ്പൊ ഇവർ എത്രത്തോളം ഇസ്ലാമുമായിട്ട് ബന്ധമുണ്ട് അവരുടെ പ്രവൃത്തി കൊണ്ട്, വസ്ത്രമോ അതല്ലെങ്കിൽ കുറെ ദീക്ഷ വളർത്തിയത് കൊണ്ടോ ഒരു തൊപ്പി വെച്ചത് കൊണ്ടോ ഒന്നും അല്ല ഇസ്ലാം ആകുന്നത്. ഇസ്ലാം എന്ന് പറയുമ്പോഴത്തേക്ക് ജീവിതത്തിലുള്ള കർമ്മമാണ്, മനസ്സിന്റെ ശുദ്ധിയാണ്. അപ്പൊ ഇവരിൽ എത്രത്തോളം കാണുന്നു എന്നുള്ളത് നമുക്കൊന്ന് ലഘുവായിട്ടൊന്ന് പരിശോധിക്കാൻ. അബൂബക്കർ സിദ്ദിഖ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്, മുത്തഫഖുൻ അലൈഹി, ബുഖാരി മുസ്ലിം ഒന്നിച്ച് ചേർന്നൊരു ഹദീസാണ്. അപ്പൊ അത് പ്രവാചകന്റെ അവസാനത്തെ പ്രസംഗത്തിൽ, വിടവാങ്ങൽ പ്രസംഗത്തിൽ നടന്നൊരു സംഭവമാണ്. സഹാബത്തെല്ലാം ഒത്തുകൂടിക്കൊണ്ട് അവരടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറെ ഉപദേശങ്ങൾ കൊടുത്തു. അതിലേറ്റവും ഗൗരവമുള്ള ഒരു ഉപദേശമാണ് അഭിമാനം. നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ ധനവും, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും ഗൗരവമായിട്ടും ഒരു നിർദ്ദേശം കൊടുത്തു. അതാണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ്, ഈ ലോകത്തെ അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചു. അതിൽ വർഷങ്ങൾ, ഒരു വർഷത്തിൽ 12 മാസമായിട്ടും അതിനെ തിട്ടപ്പെടുത്തി. അതുപോലെ ആ 12 മാസങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള അഥവാ പവിത്രമാക്കപ്പെട്ടുള്ള 4 മാസങ്ങളെ കുറിച്ച് പറഞ്ഞു. അത് ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, പിന്നെ റജബ്, ഇങ്ങനെയുള്ള 4 മാസങ്ങളും പവിത്രമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ കാര്യങ്ങളെക്കുറിച്ച് സഹാബത്തിനോട് ചർച്ച ചെയ്യുമ്പോൾ റസൂലുള്ള ചോദിച്ചു, ഈ രാജ്യം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? മക്കയിലാണ്. അപ്പൊ സഹാബത്തിന്റെ സംശയം, ഇനിയിപ്പോ അള്ളാഹു റസൂൽ ഇതിന്റെ പേരെങ്ങണം മാറ്റാനാണോ ഉദ്ദേശം? റസൂലുള്ള സഹാബത്ത് പറഞ്ഞു, അള്ളാഹു ആലം റസൂലു, അള്ളാഹുവിനും റസൂലിനെ അറിയാവൂ, ഞങ്ങൾക്കറിയില്ല. അപ്പൊ പറയുന്നത് മക്കയല്ലേ? അതെ എന്ന് പറഞ്ഞു. ഈ മാസം ഏതാണെന്നറിയാമോ? അപ്പോൾ അവരും സംശയിച്ചുകൊണ്ട് ഇനി വല്ല മാറ്റം വരുത്താനാണോ? അവർ പറഞ്ഞ് അള്ളാഹുവിനും റസൂലിനെ അറിയാവൂ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇത് ദുൽഹജ്ജ് അല്ലേ? അതേന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഈ ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഏതാണ് ദിവസം? അപ്പോഴും അവരിങ്ങനെ സംശയിച്ചിരുന്നു കൊണ്ട് അള്ളാഹും റസൂലിനും അറിയാമെന്ന് പറഞ്ഞു. ഇത് ബലി ദിവസമല്ലേ? അതേന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ്, ഈ ദിവസം പോലെ, ഈ മാസം പോലെ, ഈ ദിവസം പോലെ പവിത്രം, അതുപോലെ പവിത്രം ആയതാണ് ഏത്? നിങ്ങളുടെ ജീവനും നിങ്ങളുടെ ധനവും നിങ്ങളുടെ അഭിമാനവും. അപ്പം ഈ പരിശുദ്ധമാക്കപ്പെട്ട മാസത്തെക്കുറിച്ച്, ദിവസത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ആ സ്ഥലത്തെക്കുറിച്ച്, ഈ രാജ്യം ഏതാണെന്ന് പറയുന്നത് മക്കയാണ്. അപ്പൊ ഇതിനെയൊക്കെ ഇതുപോലെ തന്നെ പവിത്രമാക്കപ്പെട്ടതാണെന്ന് പറഞ്ഞ് ഈ മൂന്ന് കാര്യങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ എന്താണ് മുസ്ലിങ്ങൾ ഇതിനകത്ത് കാട്ടിക്കൂട്ടുന്നത്, അല്ലെ ഈ ലോകത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലോകം എന്ന് പറയുമ്പോൾ പുതിയ ഈ സമുദായം, അതല്ലെങ്കിൽ പുതിയ മനുഷ്യർ, ലോകം എന്നും ഒരേപോലെ തന്നെ. അതിന് പുതിയ ലോകം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഒരേ കണക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാറി മാറി വരുന്ന മനുഷ്യരുടെ സ്വഭാവങ്ങളാണ് മാറ്റം വരുന്നത്. അവിടെ വിശദീകരിക്കുന്ന അള്ളാഹുവിന്റെ റസൂല് അഭിമാനത്തെക്കുറിച്ച് അവിടെ സംസാരിച്ചു. ആ അഭിമാനത്തിനകത്ത് ചെറിയവരെന്നോ വലിയവരെന്നോ ഇല്ല, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഇല്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഈ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അതിനകത്ത് ഇങ്ങേയറ്റത്തെ ദരിദ്രം തൊട്ട് അങ്ങേയറ്റത്തെ കോടീശ്വരനാവട്ടെ അല്ലെങ്കിൽ മില്യണറാവട്ടെ ആരോ ആവട്ടെ, ഇവരുടെ അഭിമാനങ്ങളെല്ലാം ഒരേപോലാണെന്ന് പറഞ്ഞു. അതിനകത്തൊരു കാരണവശാലും നിങ്ങൾ ശതമേൽപ്പിക്കരുതെന്ന് പറഞ്ഞു. ഇന്ന് ഒരു സംഭവം മീഡിയയിൽ ഇന്ന് ഒരാളുടെ അഭിമാനം, അതായത് ആ ബസ്സിൽ സഞ്ചരിച്ച ആ ചെറുപ്പ യുവാവ്, അദ്ദേഹം ഒരു കുടുംബത്തിന്റെ ആശ്രയമാണ്, മാതാപിതാക്കളുടെ ജീവനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, നാളേക്ക് മാറ്റിവെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ജീവിതത്തിനകത്ത്. അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കൾ, അതല്ലെങ്കിൽ മാതാപിതാക്കൾ എന്ന് വേണ്ട ആ കുടുംബത്തിന്റെ ഒരു സുൽത്താനാണ് അദ്ദേഹം. ആ കുടുംബത്തിന്റെ ഒരു രാജാവാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ മാനിക്കപ്പെടുന്നവരും അദ്ദേഹത്തെ മാനിക്കപ്പെടുന്നവരുമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ അറിയാവുന്ന സമൂഹമുണ്ട്, അദ്ദേഹത്തെ ആദരിക്കുന്നവർ കാണും. ഇത് ഓരോ മനുഷ്യരിലും ഉണ്ട്. ഏതൊരു കൂലിപ്പണിക്കാരനായാലും ഏതൊരു മുതലാളിയായാലും ഇവർക്കെല്ലാം ഇത്തരത്തിൽ ഘടകപരമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതിനകത്ത് ഏറ്റക്കുറവ് വരുമെന്നേ ഉള്ളു, അല്ലെ? എല്ലാവർക്കും ആ ഒരു സംസ്കാരം കടന്നു പോകുന്നുണ്ട്. ഇതെന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഒരു പെൺകുട്ടിയുടെ മാനസിക വികാരത്തിന്, വൃത്തികെട്ട വികാരത്തിന്റെ പേരിൽ അവൾക്ക് എന്തോ അതിൽ നേട്ടമുണ്ടാക്കാന്ന് കരുതിക്കൊണ്ട് അയാൾ പോലും, ആ സാധു മനുഷ്യൻ പോലും അറിയാതെ അദ്ദേഹത്തെ മറഞ്ഞു നിന്നുകൊണ്ട് കെണിയിൽപ്പെടുത്തി.
അത് പരസ്യപ്പെട്ടപ്പോഴോ കാര്യങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കാതെ പലരും അതിനെ അദ്ദേഹത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇദ്ദേഹം ആത്മഹത്യയിലേക്ക് വന്നപ്പോഴാണ് മനുഷ്യരുടെയൊക്കെ നിലപാട് മാറ്റുന്നതെന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഒരുപക്ഷെ ആത്മഹത്യ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ മീഡിയയിൽ മുഴുവനും അദ്ദേഹത്തിന്റെ എതിരെ പൂരമ്പുവായിട്ട് നിന്നേനെയായിരുന്നു, അമ്പെയ്തേനെയായിരുന്നു. ഇതാണ് അഭിമാനം എന്ന് പറയുന്നത്. അഭിമാനത്തെ നിങ്ങൾ ശ്രദ്ധിച്ച്, നിങ്ങളുടെ അഭിമാനം ഈ പവിത്രമാക്കപ്പെട്ട കാര്യങ്ങളൊക്കെ പോലെ തന്നെയാണ് അഭിമാനം. ഒരാളുടെ അഭിമാനം ചെറുതല്ല. അദ്ദേഹത്തിനെ ആ അഭിമാനം അപമാനഭാരത്തിൽ അദ്ദേഹം മരിക്കപ്പെട്ടു. എന്നിട്ടോ അടുത്തത് ഇനി സംഭവിക്കുന്നത് എന്താണ്? അടുത്തതൊന്ന് നിങ്ങളെ രക്തം പവിത്രമാക്കപ്പെട്ടതാണെന്ന് പറഞ്ഞു. എന്താണ് രക്തം? ഒരു മനുഷ്യന്റെ ജീവനാണ്. ഇന്ന് നിങ്ങൾ നോക്കുന്ന ഒരു ഈ ലോകത്ത് നടക്കുന്നത്, ഈ ആദ്യം പറഞ്ഞ സംഭവം അഭിമാനമായിട്ട് ബന്ധപ്പെട്ട സംഭവം ഇന്ന് സാധാരണ മനുഷ്യരാണ് അതിനെ നിശ്ചയിച്ചുകൊണ്ട് ഒരുത്തനെ അപമാനപ്പെടുത്തുന്നതും അഭിമാനപ്പെടുത്തുന്നതും ഒക്കെ. ഇനിയിപ്പോ നോക്കൂ, ജീവന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്റെ രക്തത്തിന് വില കൽപ്പിക്കേണ്ടതും അതല്ലെങ്കിൽ അതിന് സംരക്ഷണം നൽകേണ്ടതും ഭരണാധികാരികളാണ്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾ അവര് ഒരു പങ്ക് വഹിക്കണം അതിന്. അപ്പൊ ഇന്ന് ഏറ്റവും കൂടുതൽ രക്തത്തിന് വിലയില്ലാതാക്കുന്നത് ഭരണാധികാരികളാണ്. നോക്കൂ നിങ്ങൾ, ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുന്നതിന്റെ പേരിൽ, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം ധരിക്കുന്നതിന്റെ പേരിൽ, ഇഷ്ടപ്പെട്ട ആദർശത്തിനകത്ത് ജീവിക്കുന്നതിന്റെ പേരിൽ ഒരു വിലയില്ലാതെ ഇയ്യാമ്പാറ്റകളെ പോലെ വഴിയിലിട്ട് തല്ലിക്കൊല്ലുന്ന രംഗങ്ങളാണെന്ന് രാജ്യത്തുടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തുടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ വളരെ ദരിദ്രരായ മനുഷ്യരെയാണ്. അവര് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടത്തിനൊരു ആഹാരം കഴിച്ചാൽ പോട്ട് തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവരെ കൊന്നൊടുക്കുന്ന, ഒരു വിലയില്ലാത്ത രീതി കൊന്നൊടുക്കുകയാണ്. പടച്ചതമ്പുരാൻ കൽപ്പിച്ചു, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിയാണ്, നിങ്ങളെ രക്തത്തിന് പവിത്രതയുണ്ട്. അത് ഇന്ന മനുഷ്യരെന്നല്ല പറഞ്ഞത്, ഇന്ന ആൾക്കാരെ കൂടിയതും കുറഞ്ഞതും അവിടെ വന്നില്ല, മനുഷ്യന്റെയാണ്. നിങ്ങളുടെ രക്തത്തിന് പവിത്രതയുണ്ടെന്ന് പറഞ്ഞ് അകാരണമായിട്ട് ആരെയും കൊല്ലരുത്, രക്തം പൊടിക്കരുത്, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ പോലും ചെയ്യരുത്. അത്രയ്ക്ക് സംരക്ഷണവും വിലയുമാണ് പടച്ച തമ്പുരാൻ ഓരോ മനുഷ്യനും കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതൊന്ന് നോക്കിക്കഴിഞ്ഞാലോ, നിങ്ങളെ ധനത്തിന്, നിങ്ങളെ സമ്പത്തിന് അതും പവിത്രതയുണ്ടെന്ന് പറഞ്ഞു. ആ പവിത്രത ഇന്ന് അതും നമ്മൾ കാണുന്നല്ലോ. എത്രത്തോളമാണോ സാധാരണക്കാരന്റെ അല്ലെങ്കിൽ മറ്റെല്ലാവരുടെയും ധനത്തെ സമ്പത്തിനെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഭരണാധികാരികൾ തന്നെയാണ് സാധുക്കളായ മനുഷ്യരുടെ കുടിലുകളെയും അവരുടെ ചെറിയ ചെറിയ ഉപജീവന മാർഗത്തെയും എല്ലാം കൊണ്ട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, നമ്മുടെ അധികാരം ഉറപ്പിക്കാൻ വേണ്ടി, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന സാമ്പത്തിക സ്രോതസ്സുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഈ സാധുക്കളുടെ സമ്പത്തിനെയും അല്ലെങ്കിൽ അവരുടെ ധനത്തെ മൊത്തം മെതിച്ച് കളഞ്ഞ്, ബുൾഡോസർ കൊണ്ടൊക്കെ മീഡിയയിൽ കാണുന്നേ, കൊണ്ടുവന്ന് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ആ സ്ഥലത്തെ സ്വന്തമാക്കുകയാണ്.
അങ്ങനെ അവരുടെ ആരാധന പള്ളികളെ ആവട്ടെ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത ക്ഷേത്രങ്ങളെ ആവട്ടെ, ഇതിനെയൊക്കെ കൊണ്ടുവന്ന് നിരത്തുകയാണ്. അപ്പൊ അവരുടെ ധനത്തിനും ഇവിടെ എന്താണ് പ്രൊട്ടക്ഷൻ ഉള്ളത്? പ്രപഞ്ച സൃഷ്ടാവിന്റെ ഭൂമി അവൻ പറഞ്ഞു, സൃഷ്ടിച്ച് മനുഷ്യരെ കൊടുത്തു. അപ്പൊ ഇതിനകത്ത് മറ്റൊരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് ഒരു കുറച്ച് ദരിദ്രരായ മനുഷ്യനെ പടച്ചവരാ സൃഷ്ടിച്ചത്, എല്ലാവരെയും അങ്ങ് വലിയ പണക്കാരാക്കി കൂടായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചിന്തിക്കാൻ പറ്റും. എന്റെ കമന്റുകളൊക്കെ ഇതിനെ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനെ കുറിച്ച് പടച്ചതമ്പുരാൻ പറഞ്ഞത്, നിങ്ങളെ സൃഷ്ടിച്ചത് നമ്മളെ ആരാധിക്കാൻ വേണ്ടി, നിങ്ങൾക്കെല്ലാ വിഭവങ്ങളും ഈ ഭൂമിയിൽ തന്നെയുണ്ട്. ഒരു സമ്പത്ത് കൊണ്ട് ഇവിടെ ആരും ശ്രേഷ്ഠനാവുന്നില്ല, ധനികനായിട്ടുള്ള ശ്രേഷ്ഠനാവുന്നില്ല. പടച്ച തമ്പുരാൻ പറഞ്ഞത് നിങ്ങൾ ഈ ഭൂമിയിൽ ഒരു ക്ഷണിക്കപ്പെട്ട ഒരു അതിഥിയെ പോലാണ്. ഇന്നോ നാളെയോ നിങ്ങൾ നമ്മിലേക്ക് മടങ്ങപ്പെടേണ്ടവരാണ്, നിങ്ങൾ തിരിച്ചു വരേണ്ടവരാണ്. അപ്പൊ ഏറ്റവും ഉത്തമം നിങ്ങൾക്ക് സമ്പത്തില്ലാതെ തന്നെ ക്ഷമിച്ചുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകളെ സഹിച്ചുകൊണ്ട് നിങ്ങളെ സൃഷ്ടാവിലേക്ക് നിങ്ങളെ വിശ്വാസത്തെ മടക്കി, നിങ്ങളെ സൃഷ്ടാവിലേക്ക് നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളെയും മടക്കിക്കൊണ്ട് ഒരു ക്ഷമയോടുകൂടി സമാധാനത്തോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ സ്വർഗമൊരുക്കാമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ ഒരു വലിയ ധനികന് പെട്ടെന്ന് അവിടെ കയറാൻ പറ്റൂല. കാരണം എന്താ? അവന്റെ സമ്പത്ത് കൊണ്ട് അവൻ എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെ പ്രവർത്തിച്ചു, എങ്ങനെ ഉണ്ടാക്കി, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് മറുപടി പറയാതെ അവന് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും എളുപ്പം സ്വർഗത്തിൽ കിടക്കുന്ന ദരിദ്രനാണ്. പക്ഷെ അവൻ വിശ്വാസമനുസരിച്ച് ക്ഷമിച്ചുകൊണ്ട് വളരെ മാന്യമായി ജീവിക്കണമെന്ന് മാത്രം. അതിന്റെ മക്കളെയൊക്കെ കാരണങ്ങൾ മറ്റൊരു വീഡിയോ പറയാനേ പറ്റൂ. അപ്പൊ ഇവിടെ അവന്റെ സമ്പത്തിന് എന്ത് സംരക്ഷണം എന്നുള്ളത്, അത് സംരക്ഷിക്കേണ്ട ഭരണാധികാരികൾ പോലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അതിനെ തച്ചുടയ്ക്കുകയാണ്, അതിനെ ഇല്ലാതാക്കുകയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിലേക്കാണോ പടച്ച തമ്പുരാൻ ഊന്നൽ നൽകിയത്, പ്രവാചകന്റെ തിരുമൊഴി വന്നത്, അതിനെ ഇന്ന് ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രവാചകൻ ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ രക്ഷിതാവിനെ കണ്ടെത്തേണ്ടി വരും, നിങ്ങൾ രക്ഷിതാവിനെ കണ്ടുമുട്ടേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്തെക്കുറിച്ച് നിങ്ങൾ സൂക്ഷിക്കുക. ഇവിടെ ഇന്ന് ഹാജറുള്ളവർ, ഹാജരിൽ ഈ സന്നിധിയിൽ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ, ഒരുപക്ഷെ നിങ്ങളെക്കാളും കൂടുതൽ അവർ ഗ്രഹിക്കും എന്ന് പറഞ്ഞ് ഇന്ന് ഒരുപാട് പേര് ഗ്രഹിക്കുന്നവരുണ്ട്, എന്നാൽ തീരെയും ഗ്രഹിക്കാത്തവരുമുണ്ട്. അപ്പൊ ഇവിടെ ആത്യന്തികമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അപമാനപ്പെടുത്തിക്കൊണ്ട് മനുഷ്യനെ കൊല്ലുക എന്നതും അതുപോലെ അവനെ അകാരണമായിട്ട് കൊന്നൊടുക്കുക എന്നുള്ളതും അവന്റെ ധനത്തെ പിടിച്ചു വാങ്ങുക എന്നുള്ളതും ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പടച്ചതമ്പുരാന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. യാതൊരു സംശയവുമില്ല. ഇസ്ലാം എന്താണെന്ന് ആ സ്ത്രീ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർക്കിത് ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരുത്തനെ പബ്ലിക്കിൽ വെച്ച് അവന്റെ തുണി അഴിച്ച് നടത്തുന്നതിന് തുല്യമല്ലേ ആ പ്രവർത്തനം? ആണ്. അതാണ് അഭിമാനത്തിന് ഭയങ്കരമായിട്ടുള്ള സ്ഥാനം പടച്ചവൻ കൊടുത്തിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുമ്പോ അവനെ ചെന്ന് അടിച്ച് കൊല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ആ ഒരു അവസ്ഥയുടെ ഭീകരത? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും മനുഷ്യനെ ഏത് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ചിന്തകളിൽ നിന്നും അവനെ ഒന്ന് വഴിതിരിച്ച് വിട്ട് അവന്റെ മനസ്സിനൊരു നിർഭയത്വം കൊടുത്ത് എനിക്ക് ഞാൻ പ്രവർത്തിക്കുന്ന ഏത് പ്രവൃത്തിയും നാളെ സമാധാനം പറയേണ്ടി വരും എന്നുള്ളൊരു വിശ്വാസം മാത്രമേ ഇത്തരത്തിലുള്ള ക്രൂര കൃത്യങ്ങളിൽ നിന്ന് മനുഷ്യനെ വേറിട്ട് മാറ്റാൻ പറ്റൂ. നിയമങ്ങൾ കൊണ്ട് കഴിയില്ല. നിയമങ്ങൾ കൊണ്ട് കൊലപാതകം ശിക്ഷാർഹമാണെന്ന് നിയമമുണ്ട്, എന്നാൽ ആരും പിടിക്കപ്പെടാതെ കൊല്ലാലോ. അപമാനം ഇങ്ങനെ ഒരുത്തനെ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ കുറച്ച് കാലങ്ങളൊക്കെ വന്ന് അല്ലെങ്കിൽ കുറച്ച് ജയിലിൽ കിടന്ന് രക്ഷപ്പെടാന്ന് മാത്രമേ ഉള്ളൂ അവന്റെ വിശ്വാസം. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രവൃത്തി കൊണ്ട് നാളെ എനിക്ക് എൻ്റെ സൃഷ്ടാവിനെ കാണേണ്ടതുണ്ട്, അവിടെ പിടിക്കപ്പെടും, രക്ഷയില്ല എന്നുള്ള ഒരു ബോധം മനസ്സിലുണ്ടാവാൻ അതിൽ നിന്ന് മാറി നിൽക്കും. അതുപോലെ ഭരണാധികാരികളെ മുമ്പേ ചോദ്യം ചെയ്യുന്നത് നിങ്ങളെയാണ് പടച്ചതമ്പുരാൻ. അവിടെ ചോദ്യം ചെയ്യപ്പെടും, എനിക്ക് എൻ്റെ റബ്ബിന്റെ മുമ്പിൽ എൻ്റെ രക്ഷിതാവിന്റെ പ്രപഞ്ച സൃഷ്ടാവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടതുണ്ട് എന്നൊരു ബോധം ആ ഭരണാധികാരികൾക്കുണ്ടെങ്കിൽ അവരും തീർച്ചയായിട്ടും അതിൽ നിന്ന് മാറും. ഇല്ലാത്ത ഒരിക്കലും നിയമങ്ങൾ കൊണ്ട് മനുഷ്യനെ നന്നാക്കാൻ കഴിയില്ല, മാറ്റാൻ കഴിയില്ല, ഒരു കാരണവശാലും മനുഷ്യൻ നന്നാവുകയില്ല. അപ്പം പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും മനുഷ്യനെ മനുഷ്യൻ സ്നേഹിക്കുക, മനുഷ്യന്റെ വികാര വിചാരങ്ങളെ പരസ്പരം അംഗീകരിക്കുക, മനസ്സിലാക്കുക, ഒരു സാഹോദര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവസാനിപ്പിക്കും.